നമ്മളിന്ന് ഹാൻഡ് വാഷാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാനൊരു പത്ത് ലിറ്റർ അളവിലാണ് ഹാൻഡ് വാഷ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ആറ് ലിറ്റർ വെള്ളം ഒരു ബക്കറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ഇടാൻ പോകുന്നത് എസ് എൽ ഇ എസ് ആണ്. അപ്പോൾ അതൊരു അഞ്ഞൂറ് gram S L E S ആണ് ഞാൻ ഇതിലേക്ക് ഇടാനായിട്ട് പോകുന്നത്. ഇതാ ഇതാണ് എസ് എൽ ഇ എസ്, കണ്ടില്ലേ? ഒന്ന് നമുക്ക് നന്നായിട്ട് ഇളക്കി വെക്കാം. ഒരു അരമണിക്കൂറൊക്കെ നേരം ഇങ്ങനെ വെക്കാം. അപ്പോഴത്തേനും ഇതൊക്കെ ഒന്ന് നന്നായിട്ട് അലിഞ്ഞ് ഇതിൽ യോജിച്ചോളും. അപ്പോൾ ഇനി ഇത് ഒന്ന് ഇതിലൊന്ന് മിക്സായിട്ട് വരട്ടെ. വേറൊരു ബക്കറ്റിലേക്ക് ഒരു രണ്ട് ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു നാനൂറ്റമ്പത് ഗ്രാം ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഇട്ട് വെച്ച എസ് എൽ എസ് ഒക്കെ അതേ നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്, നമ്മൾ നേരത്തെ ഉപ്പ് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊരു പകുതി നാനൂറ്റി അമ്പത് ഗ്രാം ഉപ്പാണ് നമ്മൾ രണ്ട് ലിറ്റർ വെള്ളത്തിലാണ് കലക്കി വെച്ചത്. ഏകദേശം അതിന്റെ ഒരു പകുതി, ഒരു ഒരു ലിറ്ററോളം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് കൈ വെച്ചിട്ടായാലും ഇളക്കി കൊടുക്കാം കേട്ടോ, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് പോകുന്നത് എസ് എൽ ഇ എസ് ആണ്. എസ് എൽ ഇ എസ് ഇതാ ഇതാണ് എസ് എൽ ഇ എസ്. നമ്മളിതിലേക്ക് രണ്ട് ലിറ്റർ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഏകദേശം രണ്ട് ലിറ്റർ അത് ആഡ് ചെയ്ത് കൊടുത്തു. ബക്കറ്റ് നിറഞ്ഞു എന്ന് തോന്നുന്നു. ഇനി ഇതിൽ നമുക്ക് ഒന്ന് രണ്ട് ഐറ്റംസും കൂടി ആഡ് ചെയ്യാനുണ്ട്.
ഇനി നമുക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് കൊക്കോഡിനാണ് കേട്ടോ. കൊക്കോഡിന് ഏകദേശം ഒരു ഇരുന്നൂറ് എം എൽ ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ കൊക്കോഡിനെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കും. ഇനി നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നത് ഫോർമാലിനാണ് കേട്ടോ. ഒരു പത്ത് എം എൽ ഫോർമാലിൻ. നമ്മുടെ ഈ ഒരു ഹാൻഡ് വാഷ് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫോർമാലിൻ ആഡ് ചെയ്യുന്നത്. ഇനി നമ്മളിതിലേക്ക് പെർഫ്യൂമും അതുപോലെ കളറും ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പെർഫ്യൂം ഞാൻ പോൺസിൻ്റെ പെർഫ്യൂമാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു അമ്പത് എം എല്ലൊക്കെ ഒഴിച്ച് കൊടുക്കാം. നല്ല സ്മെല്ലാണ് കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിൽ കളറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഗ്രീൻ കളറാണ് ആഡ് ചെയ്യുന്നത്. നമുക്കിഷ്ടമുള്ള കളറൊക്കെ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഗ്രീൻ കളറാണ് എടുത്തിട്ടുള്ളത്. ഗ്രീൻ കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്തിരി കളറ് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കും. കുറച്ച് കഴിയുമ്പോൾ ഇത് നല്ല പതയൊക്കെ വറ്റി നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ പത ഇരിക്കണ കാരണം കൊണ്ട് നമുക്കതിനെ ഇനി ഇതിൽ നമുക്കൊരു ഇതും കൂടെ ആഡ് ചെയ്യാനുണ്ട്. ഈ കട്ടി കണ്ടില്ലേ? ഇനി ഇത് വീണ്ടും ഒന്നും കൂടെ കട്ടി കൂടും. ശരിക്കും നമ്മൾ പത്ത് ലിറ്ററിൻ്റെ ഒരു കണക്കിലൊക്കെ ഉണ്ടാക്കിയാൽ ഒരു പന്ത്രണ്ട് ലിറ്ററൊക്കെ നമുക്ക് ഇപ്പോൾ ഹാൻഡ് വാഷ് കണ്ടില്ലേ, പന്ത്രണ്ട് ലിറ്ററൊക്കെ നമുക്കിതിലുണ്ടാക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ഞാനിതിൽ ഒഴിക്കാനായിട്ട് പോകുന്നത്, നമ്മൾ നേരത്തെ പകുതി ഉപ്പെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. കളർ വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ലാസ്റ്റ് ഇത്തിരിയും കൂടി ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഉപ്പ് ഇരിക്കുന്നുണ്ട് ഇവിടെ, അതും കൂടെ അതിലേക്ക് ഒഴിച്ചു. ഞാൻ കളറ് ഒരു ഇത്തിരിയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കപ്പിൽ ഉണ്ടായിരുന്ന കളർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നാ ഇത് കുറച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പതയൊക്കെ വറ്റിയിട്ട് നല്ലതിലിരിക്കും. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കളറൊന്നും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് ഇത്ര കട്ടിയുള്ളൂ. ഇനി നമ്മൾ ആ ബാക്കിയുള്ള ഉപ്പും കൂടെ ഇതിലേക്ക് ഒഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. കണ്ടില്ലേ, ഇപ്പോഴത്തെ കട്ടി കണ്ടില്ലേ? ഇനി ആ ഉപ്പും കൂടെ ഒഴിക്കുമ്പോൾ വരുന്ന മാറ്റം നോക്കും. ഞാൻ ആ ഉപ്പും കൂടെ ഇതിൽ ഒഴിക്കാൻ പോവാണേ. ബാക്കി വന്ന ഉപ്പും കൂടെ അതിലേക്ക് ഒഴിച്ചു. നമ്മൾ ഉപ്പൊക്കെ ആഡ് ചെയ്ത് ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കളർ ഒരു ഇത്തിരിയും കൂടി കുറവുണ്ടോയെന്നൊരു സംശയമുണ്ട്. കളർ നമുക്ക് പതൊക്കെ വറ്റിയതിന് ശേഷം നോക്കിയിട്ട് നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ അതെ, നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. നല്ല കണ്ടില്ലേ ഇതിൻ്റെ ഒരു കട്ടി നോക്കിയേ, കണ്ടോ? ഇതിനി കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ പതയൊക്കെ വറ്റി നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇരിക്കും. നമ്മുടെ കൈകൾക്കൊന്നും ഒരു കേടുമില്ലാണ്ട് നമുക്കത് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. സെയിൽ ചെയ്യാനാണ് ഞാനത് ഉണ്ടാക്കുന്നത്. നമുക്കത് ഇതിൻ്റെ സെയിലുണ്ട്. അതുപോലെ തന്നെ എല്ലാ പ്രൊഡക്റ്റും നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഡിറ്റർജൻറ്റ്, ഷാമ്പു, അതുപോലെ toilet cleaner, floor cleaner, hand wash, dish wash, Comfort, അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോസും ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇടാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഇതുപോലുള്ള യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഞാനിതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതെന്തായാലും ഇതിൻ്റെ പതൊക്കെ പറ്റി ഒന്ന് റെഡി ആവട്ടെ.